നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസ് ആണെന്ന് മനസ്സിലാക്കുക. ജനറൽ റീഡിങ്സുകൾ നിങ്ങൾ ഏറ്റവും വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിംഗ് ആയി വരുന്നതായിരിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങളിൽ നിന്ന് ഹീലായി പോകേണ്ടതായ എല്ലാ സിറ്റുവേഷൻസിനെയും ഈ ഒരു റീഡിങ്സിലൂടെ ഹീലാക്കി കളയുന്നതുമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണ മനസ്സോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സമർപ്പണ ബോധത്തോടു കൂടി സ്വീകരിക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്താണോ മറഞ്ഞിരിക്കുന്നത് ആ ഒരു കാര്യങ്ങളെ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾ ചതിക്കുന്നുണ്ടെങ്കിൽ, കൂടെ നിന്നിട്ട് വഞ്ചന ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ക്ലാരിറ്റിയോടുകൂടി കണ്ടെത്താനും ഇങ്ങനെയുള്ള റീഡിങ്സുകളെ നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടി കാണുന്നോ അത്രത്തോളം നിങ്ങളെ നിങ്ങളുടെ യൂണിവേഴ്സ് ഹെൽപ്പും പ്രൊട്ടക്റ്റും ചെയ്യുന്നതായിരിക്കുമെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. കാരണം നിങ്ങളിലെ നെഗറ്റീവായ സിറ്റുവേഷൻസിനെയും നെഗറ്റീവായ വ്യക്തികളെയും എല്ലാം ഈ ഇങ്ങനെയുള്ള റീഡിങ്സുകളിലൂടെ, അത് ഏത് റീഡിങ്സ് ആയാലും ആ ഒരു റീഡിങ്സുകളിലൂടെ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാനും മൂവ് ഓൺ ചെയ്യാനും നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കാരണം നിങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളെ ആരോ കെയറിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നതായിട്ട് കാണുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റക്നെസ് അവസാനിക്കുന്നു. നിങ്ങളൊരു ഫിനാൻസ് പരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം വിശ്വാസത്തോടു കൂടി വളരെയധികം ഒരു ആത്മ ഒരു സ്വപ്നം കണ്ട് നിങ്ങൾ നാളത്തേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ഫിനാൻസ് പരമായ ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു ടീം വർക്ക് പോലെ നിങ്ങളൊരു ബിസിനസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നിങ്ങളൊരു ടീം വർക്ക് പോലെ ചെയ്യുന്നുവെങ്കിൽ അതിനകത്തൊരു സ്റ്റക്നെസ് ആണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മൂവിങ് ചെയ്യുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും അതിനകത്തുനിന്നൊരു പോസിറ്റീവായൊരു റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ ആ ഒരു കണക്ഷൻസ്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു ടീം വർക്കിലുള്ള വ്യക്തികളുമായിട്ട് കുറച്ചും കൂടി ആഴത്തിലൊരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേരുക. അത് കുറച്ചും കൂടി നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ആ ഒരു കാര്യത്തെ, നിങ്ങൾ ചെയ്യുന്ന ആ ഒരു വർക്കിനെ സമീപിക്കുക എന്നാണ് പറയുന്നത്. കാരണം ഒരു ഫിനാൻഷ്യൽ സ്റ്റക്നെസ് ആണ് എനിക്കവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു ബിസിനസ് ആയിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ ഇല്ലാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം ഒരു നിരാശയോടുകൂടി തന്നെയാണ് ആ ഒരു സാഹചര്യത്തെ കാണുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി ഒരുപാട് സമൃദ്ധി, അബണ്ടൻസ് ഒക്കെ പ്രതീക്ഷിച്ച് തുടങ്ങി വെച്ച ഒരു കാര്യം അതിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു പോസിറ്റീവായൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷെ നമുക്കിവിടെ കിട്ടുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടി ഓക്കെ ആവാനുണ്ട്. അതിനകത്തേക്ക് കുറച്ചും കൂടി നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ആ ഒരു ടീം ടീമിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ കൊടുക്കാനുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തമ്മിലൊരു ഐക്യം വരാനുണ്ട്. എന്നാൽ മാത്രമാണ് ആ ഒരു കാര്യം നിങ്ങൾക്ക് പോസിറ്റീവായൊരു റിസൾട്ടും നേട്ടങ്ങളും ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കതൊരു സേഫായ ഒരു സിറ്റുവേഷൻസിലേക്ക് ചെന്ന് പെടാൻ പറ്റുള്ളൂ എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കുറേ വ്യക്തികളുടെ എനർജി വരുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടൊരു മാനിഫെസ്റ്റേഷൻസും മറ്റും ചെയ്യുന്നുണ്ടെങ്കിൽ, അത് കരിയർ ആയിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായ എന്തെങ്കിലും ഒരു ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെയായിട്ട് നിങ്ങൾ വളരെയധികം ഫോക്കസിങ് ചെയ്യുകയും അതുപോലെ തന്നെ കുറച്ച് ഹാർഡ് വർക്ക്, ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് തന്നെ പറയാം. നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, ഫ്യൂച്ചറിലേക്കൊക്കെ ഒരു സക്സസ്സും ഒരു അടിത്തറയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, അതായത് ഒരു നല്ല ഒരു ലൈഫ് സിറ്റുവേഷൻ സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നു ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യം, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, നിങ്ങൾ ഏത് കാര്യമായിക്കോട്ടെ, അത് എഡ്യൂക്കേഷൻ പരമായ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ആയിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻ, ഒരു വ്യക്തിബന്ധമായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി ഒരു റിസൾട്ട് കിട്ടാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയും അതിനകത്ത് കോൺസെൻട്രേഷൻ ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുന്ന ഒരു റീയൂണിയൻ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങൾ ഏറ്റവും നല്ല ടോപ്പിൽ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഏറ്റവും നല്ല ടോപ്പിലെത്തി. കാരണം നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്ക് ഒരു തിരിച്ചറിവോടുകൂടി നല്ലൊരു സോന ഒരു വിജയത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം നടക്കുന്നു. അതിനൊരു സിമ്പൽ ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൈൻ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സായിട്ട് നൽകുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ, ആ ഫീലിങ്സ് അനുഭവിക്കാൻ പറ്റും. ആ ഒരു സക്സസിൻ്റെ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫോക്കസിങ് എനർജി, അതായത് ഒരു പുതിയ ഒരു ക്രിയേറ്റിവിറ്റി, ഒരു പുതിയ എന്തോ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇമോഷൻസ് ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഇന്നൊരു പുതിയൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തുടങ്ങി വെക്കാൻ പോകുന്നു. ചിലപ്പോൾ അതൊരു വീട് നിർമ്മാണത്തിനെ സംബന്ധിച്ച കാര്യമാവാം, അതല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നതോ ഒരു ബിസിനസ്സോ എന്തോ ഒരു ഓപ്പർച്യൂണിറ്റി, പുതിയ ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. അത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കുറേ നാളുകളായിട്ട് അതിനെ നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ്ഫുൾ ആകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കുന്നു. കാരണം നിങ്ങൾ ശരിക്കും അതിനു വേണ്ടിയിട്ട് ഫൈറ്റിംഗ് ചെയ്തതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും അതിനു വേണ്ടിയിട്ട് ഒരുപാട് എന്നാ എന്നാ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ സമർപ്പണ ബോധത്തോടു കൂടിയാണോ അതിൽ കോൺസെൻട്രേഷൻ ചെയ്തിരുന്നത്, അവിടെ നിങ്ങൾക്കൊരു വിന്നറാകാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു വിന്നറാകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു നിരാശയുണ്ട്, ഒരു വിഷമമുണ്ട്. കാരണം പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് അനുഭവിച്ച ചില സിറ്റുവേഷൻസ്, ചില വ്യക്തികളായിട്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മത്സരമൊക്കെ നടന്നിട്ടുണ്ടാവാം, കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിച്ചെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നടക്കുന്നു എങ്കിൽ പോലും നിങ്ങൾക്കതൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല. നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരോടൊക്കെയോ ഒരു മത്സരം നടത്തിയിട്ടാണ് അത് നേടിയെടുക്കുന്നത്. അതുപോലെ തന്നെ ചില തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അതിജീവിച്ചു, കുറച്ച് പെയിൻഫുള്ളായ സാഹചര്യങ്ങളെ നിങ്ങൾ അതിജീവിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ദ ചാരിയേറ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് സിറ്റുവേഷൻസിൽ ഇന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളെയാണ് കാണുന്നത്. കാരണം ഒരു കൺട്രോളിങ് പവറിന്, അതല്ലെങ്കിൽ ഒരു ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിട്ടുണ്ട് ഇന്നലെ നിങ്ങൾക്ക് വളരെ ശക്തമായും ഇമോഷണലി നിങ്ങൾക്കൊരു പെയിൻഫുൾ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം ഇന്നലെ. അതല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച ഏതോ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി ലഭിച്ചു എന്ന ഒരു ബോധ്യം നിങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവാം. ഒരു കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം, എങ്ങനെ ആ കാര്യത്തെ ഡീല് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഇന്നലെ രാത്രി നിങ്ങൾക്ക് കടന്നുപോയത്. അത്രത്തോളം പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അതിജീവിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഏകദേശം ഒരു സ്ലീപ്പിംഗ് ഡിസ്റ്റർബൻസ്, അതായത് ഉറക്കം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഇന്നലെ അഭിമുഖീകരിച്ചു. അതായത് രണ്ടൊന്നെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് വ്യക്തമായൊരു ബോധ്യം നിങ്ങളിലേക്ക് വന്നു, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളൊരു സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. നിങ്ങൾ എന്ത് തീരുമാനമാണോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പാസ്റ്റിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്.
ആ പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങളൊന്ന് കണക്റ്റ് ചെയ്തുകൊണ്ട് വന്നതിന് ശേഷം നിങ്ങളെടുക്കുന്ന തീരുമാനം, നിങ്ങളുടെ മൈൻഡ് നിങ്ങളോട് പറയുന്ന തീരുമാനമാണ് നിങ്ങൾക്കിനിയുള്ള ഒരു ന്യൂ ബിഗിനിങ് എന്നാണ് പറയുന്നത്. അതാണ് നിങ്ങളുടെ ലൈഫിനി. ആ ഒരു തീരുമാനത്തിനൊത്ത് തന്നെ നിങ്ങൾ പോകാൻ ശ്രമിക്കുക. ശരിക്കും ഒരു ബേസിക്കലി ഒന്നേന്ന് തുടങ്ങൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഒന്നേന്ന് തുടങ്ങാൻ പറ്റും, നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റും. അത് സ്ട്രെങ്തോടു കൂടിയും അത് നിങ്ങൾക്ക് ഏറ്റവും പവർഫുള്ളായ രീതിയിൽ തീരുമാനത്തിലേക്ക് പോകാൻ പറ്റും. അത് ഇമോഷണലി നാളെ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ആക്ഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു യാത്ര, ഒരു ട്രാവലിംഗ് വരുന്നു, വിദേശയാത്രയാവാം. നിങ്ങളൊരു വിദേശത്തേക്കൊക്കെ പോവാൻ ആഗ്രഹിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. നിങ്ങളുടെ ടൈമും നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി മുടക്കുന്നതായിട്ടൊരു എനർജിയാണ് വരുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് ഇമോഷണലി ഒരു നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുന്നു. ഇമോഷൻ പരമായി, അതായത് നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻ്റ് ഇല്ല, നിങ്ങൾക്കൊന്നും ആവാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ എല്ലാത്തിനെയും ഉപേക്ഷിക്കേണ്ടതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നതാണ് നമുക്ക് ആ ഒരു എനർജി കാണിച്ചു തരുന്നത്. ഇതിനകത്ത് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കാനാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഒരു ഗൈഡൻസ്. അതായത് ശരിയായ പാത്തിലൂടെ മുന്നോട്ട് പോവുക. പെയിൻഫുള്ളായ സാഹചര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, വിട്ടുകളയുക, ഒഴിവാക്കി കളയുക. നിങ്ങൾക്ക് എന്താണോ സമാധാനം, സന്തോഷം, ബ്ലെസ്സിങ്സ് അത് കിട്ടുന്നത് ആ സാഹചര്യത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നടക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതല്ലാതെ എവിടെയാണോ നിങ്ങൾക്ക് ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ആ സിറ്റുവേഷൻസിൽ സ്റ്റക്ക് ആവാതെ നിങ്ങളോട് ഒരു ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ടൈമും നിങ്ങളുടെ ലൈഫും നിങ്ങൾ സ്പോയിൽ ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് സമയം, നിങ്ങളുടെ ജീവിതം ഒന്ന് കണക്റ്റ് ചെയ്യുക. നിങ്ങളോട് നിങ്ങളൊരു നീതി പുലർത്തുക. അതിൻ്റെ ടൈം കഴിഞ്ഞു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ സെവൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. വളരെയധികം ശക്തമായൊരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ബിസിനസ് പരമായൊരു കാര്യത്തിലാവാം കേട്ടോ. നിങ്ങൾക്ക് വലിയൊരു ചീറ്റിംഗ് എനർജി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി വളരെ സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ തുടങ്ങി വെച്ചൊരു പ്രോജക്റ്റ് വർക്കിനകത്ത് നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്.
നിങ്ങളുടെ കരിയറിലോ ബിസിനസ്സിലോ ആണ് ആ ഒരു സിറ്റുവേഷൻസ് വരുന്ന, വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. അതായത് കരിയർ പരമായ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ലപോലെ ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണുന്നത്. മറ്റ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകാതെ നിങ്ങൾ ഇന്നത്തെ ദിവസം ആ ഒരു സിറ്റുവേഷൻസിൽ നല്ലതുപോലെ ഫോക്കസിങ് ചെയ്യുക, ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ നോക്കി കാണുക എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്കത് അതിജീവിക്കാൻ പറ്റും നിങ്ങളതിനെ ഫോക്കസിങ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, വളരെ നല്ല രീതി. അല്ലെങ്കിൽ ലീഗലി ആയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ് പോകേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ദിവസം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കരിയർ പരമായ ബിസിനസ് പരമായ കാര്യത്തിൽ ഒരു പ്രോ നിങ്ങൾ തുടങ്ങി വെച്ചൊരു ന്യൂ പ്രോജക്റ്റ് വർക്ക് ആവാം, അല്ലെങ്കിൽ ഒരു പുതിയ പ്ലാനിങ് ആവാം, എന്ത് കാര്യമായിക്കോട്ടെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരും. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഫോക്കസിങ് ചെയ്ത് നിൽക്കണം കേട്ടോ. The hanged മാനാണ്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത്. ഒരു നാളേക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊരു തീരുമാനമെടുക്കാൻ, നിങ്ങളൊരു ഫ്യൂച്ചറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അത് ട്രാവലിംഗ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഇന്നെടുക്കാൻ നിങ്ങൾ ഇന്നത് പൂർത്തീകരിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അതിന് ഒരു ഇപ്പം ഇത് നിങ്ങൾ ഇന്ന് എടുത്തു ചാടി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയോ, അത് കരിയറിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു യാത്ര ആയിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യത്തിന് നിങ്ങളൊരു തീരുമാനമെടുത്ത ഒരു ഡെത്താണ് അവിടെ സംഭവിക്കുന്നത്. ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിനൊരു എൻഡിങ് വരും. അതൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സക്സസ്സിലേക്ക് എത്തിപ്പെടില്ല കേട്ടോ. അതേസമയം ഒന്ന് ആലോചിച്ച് കുറച്ച് ടൈം കൊടുത്തിട്ട് നിങ്ങൾ ആ കാര്യം ആരംഭിക്കുകയാണ്, അതിനെക്കുറിച്ച് പൂർണ്ണമായ ഒരു അറിവ് നേടിയിട്ട് നിങ്ങളത് സ്റ്റാർട്ടിങ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു വലിയ ചേഞ്ചിങ്, ഒരു മാറ്റം, ഒരു പരിവർത്തനം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ വിവാഹ സംബന്ധമായിട്ടൊക്കെ ഒരു താമസം, ഒരുപാട് ഒരു ഏജ് വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഒരു ടൈം ആയിട്ടില്ല. അതിനു വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കാലതാമസം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക. എടുത്തു ചാടി ഏതെങ്കിലും ഒരു ബന്ധത്തിൽ പോയി പെടരുത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ആ ഒരു ബന്ധം പൂർണ്ണതയില്ലാതെ പോകും കേട്ടോ. അപ്പം നല്ലതുപോലെ ആലോചിച്ച് ഒന്ന് ക്ഷമയോട് കൂടി നിന്ന് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രം അങ്ങനെ ഒരു സിറ്റുവേഷൻസിലേക്കും പോവുക. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം, ഞാൻ പറഞ്ഞതുപോലെ വിവാഹം അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇന്ന് കാണുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് നല്ല പോലെ ഒരു അറിവും അല്ലെങ്കിൽ അതിനെ അത് അന്വേഷിച്ച് നല്ല രീതിയിൽ ചിന്തിച്ചൊരു ക്ഷമയോടുകൂടി നിന്നതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കപ്പിൾസ്, അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എടുത്തു ചാടി ഒരു കാരണവശാലും ഒരു കാര്യത്തിലും ചെന്ന് പെടരുത്. ഒന്ന് ക്ഷമയോട് കൂടി വെയിറ്റിംഗ് ചെയ്യുക, നല്ലതുപോലെ ആലോചിക്കുക, അതിനുശേഷം മാത്രം തീരുമാനം എടുക്കൂ എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
അതുപോലെ ഇന്ന് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു കേട്ടോ. ചിലപ്പോൾ ഫാമിലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സമൃദ്ധിക്കും സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷൻസ് കാണുന്നു. കുറച്ചധികം നിങ്ങൾ ഇന്ന് ശ്രദ്ധ കൊടുക്കണം നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിന്, അല്ലെങ്കിൽ ഫിനാൻസ് പരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ അലഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ സിറ്റുവേഷൻസ് ഒക്കെ കുറച്ച് ബാലൻസിലേക്ക് വരുന്നുണ്ട്. ഒരു സമ്പൽ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കൊക്കെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് കാണുന്നത്. പാസ്റ്റിലെ ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു, പ്രസൻറ്റുമായിട്ട് കണക്ട് ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ പറ്റും. അതായത് ഏഞ്ചൽസിൻ്റെ നല്ലൊരു ബ്ലെസ്സിങ്സ്, നിങ്ങൾ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം, നിങ്ങൾ ആ ഒരു ത്യാഗം സഹിക്കുന്നതിൻ്റെ, വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിൻ്റെ, മറ്റെല്ലാത്തിനെയും വളരെ എനർജിയോടും പോസിറ്റീവായ എനർജിയോടുകൂടി കാണുന്നതിൻ്റെ ഫലം നിങ്ങൾക്കൊരു ഏഞ്ചൽസിൽ നിന്നും നല്ല ഒരു ഗിഫ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടുമെന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഏത് വെല്ലുവിളികളെയും നിങ്ങൾക്ക് അതിജീവിക്കാനുള്ള ഒരു സ്ട്രെങ്ത് ലഭിക്കുന്നു. അതായത് ഇമോഷണലി നിങ്ങൾ നല്ല ഒരു ബാലൻസിൽ എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ശക്തമായ ഒരു എനർജി, ഒരു പവർ നിങ്ങൾക്ക് വരുന്നു. അത് ഫീമെയിൽ എനർജി, അതായത് ഒരു സ്ത്രീ ശക്തി എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. ആ ശക്തിയുടെ എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വ്യാഖ്യാനിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ് സ്ത്രീയുടെ എനർജി എന്ന് പറയുന്നത്. സത്യസന്ധയായ നന്മ നിറഞ്ഞ നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഒരു സ്ത്രീയുടെ എനർജി എന്ന് പറയുന്നത് അത് വളരെയധികം ഒരു പവർഫുള്ളാണ്. അതുപോലൊരു എനർജിയിലേക്ക്, ഒരു ശക്തിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നതായിട്ടും, അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കന മെസ്സേജ്, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടി ഇന്നൊരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിലോ കരിയറിലോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ കാത്തിരുന്ന ഒരു മെസ്സേജ്, ഒരു എന്നാ ഒരു സന്ദേശം നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടെങ്കിലും നിങ്ങൾ സക്സസ്സിനെ ഭയപ്പെടുന്ന ഒരു സാഹചര്യവും കൂടി ഇന്ന് യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ ഏറ്റവും നല്ല പൊസിഷനിൽ, ഏറ്റവും നല്ല പവർഫുള്ളായ സിറ്റുവേഷൻസിൽ നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വന്ന പാസ്റ്റിൽ നിന്ന് വന്ന ആ ഒരു സാഹചര്യങ്ങളെ നിങ്ങൾ ഇന്നും ചിന്തിക്കുന്നു, അതല്ലെങ്കിൽ അതിനെ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളൊരു ബൗണ്ടറി തീർത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വ്യക്തികൾക്കും കടന്നു വരാനോ നിങ്ങൾക്ക് നേരെ ഒരു നെഗറ്റീവ് എനർജികൾക്കും ഒന്നും ചെയ്യാനോ സാധിക്കാത്ത വിധം നിങ്ങൾക്കൊരു കൺട്രോളിങ് പവർ, ഒരു സ്ട്രോങ് ആയ ഒരു എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യൂണി യൂണിക്കോണിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് look for the unexpected today എന്നാണ് പറയുന്നത്. അതായത് ഒരു സർപ്രൈസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഇന്ന് നിങ്ങളെ തേടി വരും. അത് നമുക്കൊരു സന്ദേശം വരുമെന്ന് തന്നെ കിട്ടിയായിരുന്നല്ലോ അല്ലേ? ഓ, അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നിങ്ങളെ തേടി വരുന്നു. ഇന്നൊരു വളരെ നല്ല ഒരു എനർജി, വളരെ നല്ലൊരു മെസ്സേജ് നിങ്ങളെ തേടി വരുന്നു. ഫ്ലൈറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പറക്കാനാണ് പറയുന്നത് നിങ്ങളോട്. നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെ, നിങ്ങളുടെ ഭാവനയിലൂടെ നിങ്ങൾ എത്രത്തോളം വലിയ കോട്ടകൾ കെട്ടാമോ, വായുവിൽ നിങ്ങൾക്കൊരു കോട്ടകൾ കെട്ടി ആ ഉയരത്തിലേക്ക് പറക്കൂ എന്നാണ് പറയുന്നത്. അതിന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ ആ ഒരു സ്വപ്നങ്ങളെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് യൂണിക്കോൺ നിങ്ങൾക്ക് മധ്യസ്ഥനായിട്ട് നിൽക്കുന്നു എന്നാണ് നമുക്ക് മാലാഖമാരുടെ എനർജി വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത സിറ്റുവേഷൻസിനെ നിങ്ങൾ വിട്ടുകളയുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്മ മാത്രം ചിന്തിക്കുക, നല്ല മാർഗങ്ങളിലൂടെ മാത്രം പോവുക. ഒരു വ്യക്തിക്ക് ഒരു ദിവസമെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റിയാൽ ആ ഒരു കാര്യം ചെയ്യുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങൾക്ക് നേരിടാൻ പറ്റും. പിന്നെ നമ്മുടെ മണി അഫർമേഷൻസ്, പണത്തിൻ്റെ ആ ഒരു ബ്ലോക്കേജ് നിങ്ങളിൽ നിന്ന് പോകാൻ വേണ്ടി ഒരിക്കലും മുടങ്ങാതെ മണി അഫർമേഷൻസ് നിങ്ങൾ വളരെയധികം സമർപ്പണ ബോധത്തോടു കൂടി ചെയ്യുക. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഗോഡ് ബ്ലെസ് you.